െ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം തകരുന്നുവെന്നതിന്റെ തെളിവാണ് സി വോട്ടർ സർവേ റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കീഴിൽ രാജ്യത്ത് ജീവിത നിലവാരം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് വാർഷിക ബജറ്റിന് മുന്നോടിയായി സി വോട്ടർ പോളിംഗ് ഏജൻസി നടത്തിയ സർവേയിലാണ് പുതിയ കണ്ടെത്തൽ സർവേയിൽ പങ്കെടുത്ത മുപ്പത്തിയേഴ് ശതമാനം ജനങ്ങളും അടുത്ത വർഷം സാധാരണക്കാരുടെ ജീവിത നിലവാരം കൂടുതൽ മോശമാകുമെന്നാണ് പ്രതികരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിനു ശേഷം ആദ്യമായാണ് ഇത്രയുമധികം ആളുകൾ ഇത്തരത്തിൽ പ്രതികരിച്ചതെന്ന് ഏജൻസി വ്യക്തമാക്കി ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത അയ്യായിരത്തി മുതിർന്ന ആളുകൾക്കിടയിലാണ് സർവേ നടത്തിയത് വിലക്കയറ്റം പ്രതിരോധിക്കാൻ കേന്ദ്രം വേണ്ട നടപടികൾ എടുത്തില്ലെന്നും മോദി പ്രധാനമന്ത്രിയായതിനുശേഷം സാധനവില വളരെയധികം വർദ്ധിച്ചുവെന്നും സർവേയിൽ പങ്കെടുത്ത മൂന്നില് രണ്ട് ജനങ്ങളും അഭിപ്രായപ്പെട്ടു പണപ്പെരുപ്പം തങ്ങളുടെ ജീവിത നിലവാരത്തെ സാരമായി ബാധിച്ചുവെന്ന് പകുതിയിലധികം ജനങ്ങളും പറയുന്നു കഴിഞ്ഞ വർഷത്തെ വരുമാനത്തിൽ നിന്ന് ഈ വർഷവും മാറ്റമൊന്നുമുണ്ടായില്ലെന്നും ചെലവ് വളരെയധികം വർദ്ധിച്ചുവെന്നും പകുതിയോടടുത്ത ജനങ്ങൾ അഭിപ്രായപ്പെട്ടതായും സർവേ പറയുന്നു